എല്ലാ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ രുചി ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഒരുപാട് നാളായി യൂട്യൂബിലൊക്കെ വീഡിയോ കാര്യം ചെയ്തിട്ട്, അതും സെയിൽ പോസ്റ്റ് ചെയ്തിട്ട് കുറേ നാളായി. ഇടയ്ക്ക് വെച്ച് കിളിയിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയായിരുന്നു, പക്ഷേ സമയം കിട്ടുന്നില്ല, ജോലി തിരക്കാണ്. ഇന്നലെ 130 കിലോമീറ്ററാണ് ഓടിയത്. നമ്മളെ യൂട്യൂബിലെ കുറേ ആൾക്കാർ കളിയാക്കാൻ അറിയാം. നമ്മളെ മലയാളികളെ കുഴപ്പമതാണ്. നമ്മൾ എന്ത് ഒരാൾക്ക് എന്ത് കഷ്ടപ്പെട്ട് ചെയ്താലും കളിയാക്കും. ഞാനിപ്പോൾ മെഡിക്കൽ റെപ്പാണ് ഫീൽഡ്. എനിക്ക് 24 വയസ്സേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വർഷമാണ് ഇനി 25-ാമത്തെ വയസ്സാകുന്നത്. ഇപ്പം ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. ഓക്കെ, എന്നാൽ റോഡിലാണ്, എല്ലാവർക്കും അറിയാം, ആ റോഡിലാണ് ഞാൻ ഇങ്ങനെയാണ്. ഇപ്പം ഞാൻ ജോലിക്കായിട്ട് അറൗണ്ട് 7 മാസം ആവാറായതേ ഉള്ളൂ. ഈ മാസം 14-ാം തീയതി ആകുമ്പോഴത്തേക്ക് 7 മാസം. ഇത് ഞാൻ ഉച്ചയ്ക്ക് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഓക്കെ, വിശന്നിട്ട് സത്യം പറഞ്ഞാൽ ഒട്ടും വയ്യ, കണ്ണ് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഒരു ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ 3-4 മണിക്കൂർ ഒരേ കണക്കിന് ഒരു ഡോക്ടറിന് വേണ്ടി നിൽക്കണം, എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ അവരെ തള്ളക്കിളി എല്ലാം കേട്ട് വേണം നമ്മളെ കാര്യങ്ങൾ പോകാൻ വേണ്ടി. അപ്പോൾ രാവിലെ എണീക്കും, നമ്മൾ കിളിക്ക് കാര്യങ്ങൾ ഫുഡ് കൊടുക്കും, ജോലിക്ക് ഇറങ്ങുന്നതാണ്. വൈകിട്ട് ഇനി എത്തത്തുള്ളൂ. ഓക്കെ, ഇന്ന് ചിലപ്പോൾ രാത്രിയാവും, കാര്യം ഒരു ഹോസ്പിറ്റലിൽ പോകണം. അപ്പം അത് അങ്ങനെ കുറച്ച് നമ്മൾ ജോലി തിരക്കായിട്ട് കുറേ തിരക്കുണ്ട്. ഓക്കെ, അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഈ ചത്ത് കിടന്ന് ജോലിക്ക് പോകുന്ന പൈസ എടുത്തിട്ടാണ് കിളിക്ക് തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബർകാരൻ പറയും, ഇവന്റെ കയ്യിൽ കിളി ഭയങ്കര വിലയാണ്, ഇവന്റെ കയ്യിൽ നിന്ന് കിളി വാങ്ങിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എത്രയും കഷ്ടപ്പെട്ട് വാങ്ങിക്കുന്നതാണ്. ഞാൻ ഓരോരോ ബ്രീഡിന് കൊടുക്കുന്ന വില നല്ല വില കൊടുത്താണ് വാങ്ങിക്കുന്നത്. ആരും എനിക്ക് ഫ്രീ ആയിട്ട് തരുന്നതല്ല. അതേമാതിരി തീറ്റക്കടയിലെ ആളും എനിക്ക് ആരും ഫ്രീ ആയിട്ട് ഇടുന്നതല്ല. അതേമാതിരി മെഡിസിൻ സപ്ലിമെൻറ്റും ആരും ഫ്രീ ആയിട്ട് തരുന്നതല്ല. എങ്കിലും ഞാൻ എന്റെ ഒരു മാന്യമായ വിലയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അല്ല കൊന്ന വില പറയില്ല. ഓക്കെ, അപ്പം എന്റെ ഒരു നമ്മുടെ ഡ്രീമെന്ന് പറയണേ, നമ്മളടുത്ത് നല്ല രീതിയിൽ നമ്മളെ ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഈ കിളി ഫീൽഡിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. കിളി ഫീൽഡിൽ ഒരാളെ എങ്ങനെ തകർക്കാൻ പറ്റുമോ അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങളിത് ഞാനിത് ഷോ കാണിക്കാൻ വേണ്ടിയോ അല്ലാതെ നിങ്ങളെ ആൾക്കാരെ ആരെയും കാണിക്കാൻ വേണ്ടിയല്ല. ഇത് നാളൊരു കാലത്ത് ഓക്കെ, നമ്മളിന്ന് ഞാൻ ഇപ്പോൾ ഈ ജോലിയിലാണ്, നാളെ വേറെ ഏത് ജോലി കിട്ടുമോ ദൈവത്തിന്റെ ഒരു നിശ്ചയമാണ്. അപ്പം നാളൊരു കാലത്ത് എന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് കാണണമെന്നൊരാഗ്രഹമുണ്ട്. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഈ നിലയിലെത്തിയാണ്, ഈ ഒരു നിലയിൽ വരെ. അപ്പം അതിന്റെ പ്രധാന പങ്ക് നമ്മൾ ദൈവത്തിന്റെതാണ്, വേറെ ആരെയും അല്ല. ദൈവത്തിന് ഓരോരോ ഇതുണ്ട്. അപ്പം ഇപ്പോഴും ഞാൻ അത്രയും കഷ്ടപ്പെട്ടാണ് ഈ ഒരു ഫുഡ് കഴിക്കുന്നത്. നമ്മൾ പക്ഷേ ഇൻ ചെയ്ത് നമ്മളെ ഷൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണണ്ട, നല്ല ഷൂ നല്ല ഡ്രസ്സ് എല്ലാം ഉണ്ട്. അതെല്ലാം ദൈവത്തിന്റെ ഒരിതാണ്. ഇപ്പം എന്താ കഴിക്കുന്ന ആഹാരം പോലും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നെയാണ്. ഓക്കെ, നമ്മുടെ വിഴുക്കെന്ന് പറയും, വിഴുക്കും പിന്നെ ചൂരമീനും പൊരിച്ചതാണ്. അങ്ങനെ എന്നും കിട്ടണമെന്നില്ല, വീട്ടിലെന്താണോ ഉള്ളത് അത് വീട്ടുകാർ ഉണ്ടാക്കി തരും. അപ്പോൾ രാവിലെ എണീച്ച് അമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരും. ഓക്കെ, അപ്പം ഞാൻ ഇഷ്ടംമാതിരി ആൾക്കാരെ ഇതിനിടയിൽ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടംമാതിരി ആൾക്കാരെ എന്നെ കഴിയുന്നത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം എൻ്റെ അടുത്ത് എനിക്കെല്ലായിടത്തും പറയാനുള്ള കാര്യം, ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കും ഇതുവരെ അറിയത്തില്ല. ഓക്കെ, അപ്പം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഫീൽഡിൽ ചെയ്യുന്നത്. അപ്പം ഇതൊരു പാഷൻ്റെ പുറത്താണ് ചെയ്യുന്നത്, ബിസിനസ്സായിട്ട് ഞാൻ ചെയ്യുന്നതല്ല. എനിക്കത് കിളി വിറ്റില്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിൽ കിടക്കട്ടെ എന്നുള്ള പർപ്പസേ ഉള്ളൂ ഈ ജോലി കിട്ടുന്നവരെ. അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയണത്, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമുക്ക് വേണം. അപ്പം നമുക്ക് ഇപ്പം ഇനി കുറച്ച് വർഷം കൂടെ ഉള്ളൂ, അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പങ്കാളിയെ കാര്യങ്ങളോ വേണം. ഓക്കെ, അപ്പം അവർ എന്തെങ്കിലും ഒരു നല്ലൊരു ഈ കിളി ഫീൽഡിലുള്ള ആൾക്കാരായിരിക്കണം. കിളി ഫീൽഡിൽ അവർ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഈ ഒരു ഫീൽഡിൽ നമുക്ക് നിൽക്കാൻ പറ്റും, നമുക്ക് കൂടുതലായിട്ട് അവർ സപ്പോർട്ടീവ് ആവും. അപ്പോൾ ഒറ്റയ്ക്ക് ഒരാൾ മനുഷ്യൻ ചെയ്യണേ കഷ്ടപ്പെടുന്നതിനൊരിതില്ലേ. അപ്പോൾ നമ്മളെ മനസ്സിലാക്കുന്ന അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ഏവിയറിയും കാര്യങ്ങളും നമ്മളെ വീഡിയോ കാണുന്ന അങ്ങനെ ഏതെങ്കിലും വരികയാണെങ്കിൽ നമുക്കത് നോക്കാം. ഓക്കെ, ഞാൻ ഇന്നുവരെ വേറെ ദുശീലമില്ല, പ്രോട്ടീൻ പൗഡറോ മെഡിസിനോ അതേമാതിരി വേറെ വെള്ളമടിയോ കഞ്ചാവടിയോ അങ്ങനെ ഒന്നുമില്ല. ഉള്ള ഒരു പ്രാന്ത് കിളി ഫീൽഡ് മാത്രമാണ്. പിന്നെ ബോഡി ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അത് ജോലി കാര്യങ്ങളൊക്കെ വന്നായതുകൊണ്ട് അത് നിർത്തി. ഓക്കെ, അപ്പോൾ ഈ കിളി ഫീൽഡ് അങ്ങനെ നിർത്തണമെന്ന് ആഗ്രഹിക്കും. കുറേ ദിവസം കൊണ്ട് ഞാൻ പറയണതാണ്, കുറേ ആൾക്കാരടുത്ത് പറയണേ എനിക്ക് ഈ കിളി ഫീൽഡ് പറ്റത്തില്ല. പക്ഷെ അത് കുറേ ദിവസം പോകെ പോകെയാണ് നമുക്കിത് പറ്റൂല എന്നുള്ളൊരു ഇത് പറഞ്ഞത്. അപ്പം ഈ ഫീൽഡിലുള്ള അങ്ങനെ നമ്മൾക്കറിയാം, ഈ എൻ്റെ യൂട്യൂബ് ചാനൽ വീഡിയോ കാണുന്ന ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. അപ്പന്മാർ, അമ്മമാർ, ചേട്ടന്മാർ, ചേച്ചിമാർ, അനിയത്തിമാർ എല്ലാവരും ഉണ്ട്. ഒരുപാട് സന്തോഷം. അപ്പം നിങ്ങളെ അത് എന്നെ അറിഞ്ഞ എനിക്ക് നിങ്ങളെ അറിയത്തില്ല, പക്ഷേ എന്നെ എല്ലാവർക്കും അറിയാം. കുറേ ആൾക്കാർ ഇപ്പം ഞാൻ ഈ ഫുഡ് ഞാൻ ജോലിക്ക് പോകുന്ന ഫീൽഡിലായാലും ഹോസ്പിറ്റലിലായാലും ഇവൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് കയറി മിണ്ടാൻ ശ്രമിക്കുക, എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, കുറേ പേര് അങ്ങനെ മിണ്ടുന്നുണ്ട്, ഒരുപാട് സന്തോഷം. ഞാൻ പറയുന്നത് ഇതൊരു കഷ്ടപ്പാടുള്ള ഫീൽഡാണ്, കിളി ഫീൽഡായാലും ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ജോലി ഫീൽഡായാലും. വെയിലൊക്കെ എന്ന് പറയണ കുറുകെ കടിച്ച് പൊള്ളും. അപ്പോൾ ഓരോരുത്തർ അത്രയും കഷ്ടപ്പെട്ടിട്ട് നിൽക്കുന്ന ഓരോരോ ഫീൽഡ് കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം മാന്യമായ ഒരു വില ഞാൻ എൻ്റെ കിളിക്കാൽ പറയുള്ളൂ. അപ്പം നമ്മളെ കിളി ഫീൽഡിൽ ഇഷ്ടപ്പെട്ട ഒരാൾ നമുക്കത് പാർട്ണറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. ഓക്കെ, അപ്പം അത് നമ്മൾ ഇപ്പോഴേ നോക്കി വെച്ചില്ലെങ്കിൽ ഇനി എന്നാലും ഒരു 3-4 വർഷം കഴിഞ്ഞേ കിട്ടുള്ളൂ. എന്നാലും ഇപ്പോഴേ നമ്മൾ നോക്കി വെച്ചില്ലെങ്കിൽ അത് നടക്കത്തില്ല. ഓക്കെ, എങ്കിലും നമ്മൾ ദൈവം സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും നടക്കും. ജസ്റ്റ് ഞാൻ പറഞ്ഞതാണ്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ കിളിയായാലും ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയുള്ളൂ. ഓക്കെ, ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഞാൻ ഫുഡ് കഴിക്കും. ഓക്കെ, ഞാൻ ഇവിടെ തന്നെയാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ ഓരോ സ്ഥലങ്ങളിൽ ഓരോ ഇത് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ റോഡ് സൈഡിൽ ബാക്കിൽ നിന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, നല്ല രീതിയിൽ വണ്ടി പോകുന്നുണ്ട്.
അപ്പം ഈ ഒരു ഫീൽഡെന്ന് പറയണത് അത്യാവശ്യം ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്തതാണ്. പെട്ടെന്നൊന്നും അറിയാം, വല്ലപ്പോഴും ഒരിക്കൽ നമുക്ക് എവിടെയെങ്കിലും സമയം കിട്ടുന്നതനുസരിച്ച് ഫുഡ് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഡോക്ടർമാരെ കണ്ടു കഴിഞ്ഞാൽ സമയം താമസിക്കും. ഓക്കെ, നമ്മൾ വീട്ടിൽ എത്തുമ്പോൾ സമയം താമസിക്കും. ഇതെല്ലാം കഷ്ടപ്പാടും എല്ലാം നോക്കിയതിന് ശേഷമാണ് കിളിക്ക് ഫുഡും വെച്ച് കൊടുത്ത് വൈകിട്ട് പോയിട്ട് കിളിക്ക് പാത്രം കഴുകി അതിനുള്ള വെള്ളമെല്ലാം മാറ്റി. അപ്പോൾ നല്ല പരിപാടി, നല്ല പണിയുള്ള കേസാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങളാർക്കും ഈ ഒരു ഞാൻ ഇപ്പോൾ ചെയ്യുന്ന രീതിയിൽ, ഇപ്പോൾ എനിക്ക് ഞാൻ പറയാം 24 വയസ്സായി, ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ നിങ്ങളാരും വന്നാലും ഓക്കെ, നിങ്ങളാരും ഒരാളെ കളിയാക്കാൻ പാടില്ല. ഓക്കെ, ഇഷ്ടംമാതിരി പേരെ കളിയാക്കുന്നവരുണ്ട്, എനിക്കറിയാം. എന്നെ തന്നെ ഇഷ്ടംമാതിരി പേര് കളിയാക്കുന്നവരുണ്ട്, എനിക്കതൊരു കുഴപ്പമില്ല. ഇത് ഞാൻ എൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഞാൻ ഈ കിളി വളർത്തുന്നത്, ഈ കിളിയിൽ യൂട്യൂബ് ചാനൽ വീഡിയോ ഇടുന്നത്. അപ്പം അതിൽ ആൾക്കാർ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ കഷ്ടപ്പെടും, ഞാൻ നല്ല രീതിയിൽ കഷ്ടപ്പെടും, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കഷ്ടപ്പെടും. എന്നാൽ ഇത്രയും വിശപ്പ് സഹിച്ച് ഞാൻ വീഡിയോ ചെയ്യണമെങ്കിൽ അതിന് ഒരു എഫേർട്ടുണ്ടെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പം നിങ്ങൾ കളിയാക്കുന്നവരെല്ലാം കളിയാക്കിക്കോ, കഷ്ടപ്പെടുന്നവരെ ഞാൻ എന്തായാലും കഷ്ടപ്പെടും. എനിക്കൊരു ഉറപ്പുണ്ട്, ഞാൻ നല്ല രീതിയിൽ എത്തുമെന്നുള്ളൊരു ഉറപ്പുണ്ട്, അതെനിക്ക് മാത്രം മതി. ഓക്കെ, അപ്പം നിങ്ങളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം, അത്ര സപ്പോർട്ട് ചെയ്യുക, നല്ല ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. ആൾക്കാർ അവർ മെസ്സേജ് ചെയ്യേ എന്തൊരു ചെയ്യേ, 10 പേരുടെ തന്നെ കുറ്റം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ആരെന്ന് എനിക്കറിയാം, എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർക്കറിയാം. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളെ കിളിയിലെ വീഡിയോ കാരണം വരുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Tata, bye bye, see you.